നമസ്കാരം. നിങ്ങൾക്ക് നിങ്ങളുടെ നാവ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വിങ്ങിയതുപോലെ ഒരു വേദന അങ്ങനത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? ചിലപ്പം ഗ്ലോസൈറ്റിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ആവാം. ഈ കാണുന്ന ഫോട്ടോയിലുള്ള പോലെ നമ്മുടെ നാവൊക്കെ ചിലപ്പം റെഡ് കളറിൽ ഒരുമാതിരി വീങ്ങിയതുപോലെ ഉണ്ടാവാം. അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും കാണാം. ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഇത് നാവിൽ ഇതേപോലെ ഒരു മാറ്റം കണ്ടെന്ന് വരാം, അക്യൂട്ട് ഗ്ലോസൈറ്റിസ് എന്ന് പറയും. ചില ആൾക്കാർക്ക് ക്രോണിക് ഗ്ലോസൈറ്റിസ് കുറേ സമയം എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ കാണുന്നത്. ചില ആൾക്കാരുടെ നാവ് നോക്കിയാൽ നമുക്ക് ഒരുമാതിരി മാപ്പൊക്കെ വരച്ചു വെച്ചതുപോലെ ഉണ്ടാവും ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ. ചില ആൾക്കാർക്ക് നമ്മുടെ നാവിൽ ഇങ്ങനെ പാപ്പിലസ്, പാപ്പിലസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് ബഡ്സ് ഇല്ലേ, അതൊക്കെ ഇങ്ങനെ പോയിട്ട് ഒരുമാതിരി ഭയങ്കര സ്മൂത്ത് ആയിട്ട് നല്ല ഇങ്ങനെ തിളങ്ങി നിൽക്കും. ഫംഗൽ ഇൻഫെക്ഷൻസ് വന്നാൽ ഇതേപോലെ കാണാം. പിന്നെ ചില ആൾക്കാർക്കുണ്ടല്ലോ നാവിങ്ങനെ പൊള്ളുന്ന പോലെ തോന്നും ചില സമയത്ത്. ഗ്ലോസൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. നാവൊക്കെ ഭയങ്കര സ്മൂത്ത് ആയിട്ട് നല്ല ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടാവും. നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നാവിൽ ഇതേപോലെ ഒരു ഇൻഫ്ലമേഷൻ വരാമെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തെ കാര്യം ചില അലർജീസ്. ഇപ്പോൾ എന്തെങ്കിലും ഭക്ഷണത്തിനോടുള്ള അലർജി ആവാം, മെഡിസിൻസിനോട് അലർജി ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല്ലിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുത്തതിൻ്റെ അലർജി ആവാം. നമ്മുടെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ആസിഡ് പുറത്ത് വരില്ലേ, ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള ആൾക്കാർക്കൊക്കെ അങ്ങനെ പല്ലിന് പല്ലിനും അതുപോലെ തന്നെ നാവിനും ബുദ്ധിമുട്ട് വരാം. പിന്നെ വൈറ്റമിൻസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ഉള്ളവർ, നാവിൽ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതുപോലെ വരാം. അയൺ ലെവൽസ് കുറഞ്ഞാൽ ഇങ്ങനെ വരാം. ഡ്രൈ മൗത്ത് അഥവാ വായ വരണ്ടുണങ്ങുന്ന ഒരു കണ്ടീഷൻ, ടൊബാക്കോ, സ്മോക്കിംഗ്, ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് ഉള്ള ആൾക്കാർ, എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ബാക്ടീരിയൽ ആവാം, അല്ലെങ്കിൽ ഫംഗൽ ആവാം, അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ട് ഉള്ള ആൾക്കാർക്കും ഇതുപോലെ കാണാറുണ്ട്. വേറൊരു കാര്യം നമ്മൾ നോട്ട് ചെയ്യാനുള്ളത്, ഇത് വേറൊരാൾക്ക് പകരില്ല എന്നുള്ളതാണ്. ഈ വെപ്പ് പല്ലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ കാണാം. ബ്രേസസ്, ഓർത്തഡോണ്ടിക് ബ്രേസസ് ഉപയോഗിക്കുമ്പോൾ വരാം. വീട്ടിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം. വായ നല്ല വൃത്തിയായിട്ട് വെക്കുക. രണ്ടാമതായിട്ട് നല്ല ന്യൂട്രീഷൻ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക. ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നേരിട്ടൊരു ഡെന്റിസ്റ്റിനെ കാണിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്നോട് കമന്റിൽ ചോദിക്കാം. എന്തായാലും ഞാൻ റിപ്ലൈ തന്നിരിക്കും. വേറൊരു ടോപ്പിക്കായിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.